ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു കായൊക്കെ പിടിച്ച് നിൽക്കുന്ന ചെറിയ കായ്കളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്ന ഒരു സപ്പോട്ട മരത്തിൽ അതിൻ്റെ ഒരു കമ്പിൽ നമ്മളൊരു Air Layering ആണ് ചെയ്യുന്നത്. ഇങ്ങനെ Air Layering ഈ സമയത്ത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, ഇപ്പം ഇതിൽ പിടിച്ചിരിക്കുന്ന കായ് അത് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് അടുത്ത വർഷം കായ്ക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കാ കിട്ടുകയും ചെയ്യും. ഏകദേശം 70 ദിവസമാണ് നമുക്ക് ഇതിന് വേരിറങ്ങാൻ വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേരിറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സമയപരിധി നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലോട്ടോ മണ്ണിലോട്ടോ കുഴിച്ച് വെക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഇതിലിപ്പോൾ ഉണ്ടായി നിൽക്കുന്ന കായകൾ നമുക്ക് ഈ വർഷം തന്നെ ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കായ. ഒരു ചെറിയ കായ ആയി തുടങ്ങി കുറച്ച് പൂവുകളെല്ലാം വിരിയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാണ് നമ്മളിപ്പം Air Layering ആയിട്ട് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ചാമ്പയ്ക്ക് ചെയ്ത Air Layering പോലെയല്ല, ഇത് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ Air Layering ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പം പ്രത്യേകമായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏകദേശം നല്ല ലെവലുള്ള കമ്പുകൾ തിരഞ്ഞെടുക്കുക. കാരണം ലെവലുള്ളതല്ലെങ്കിൽ നമുക്ക് പിന്നീട് നടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അങ്ങനെ ഏകദേശം ലെവലുള്ള, ഞാനിപ്പോൾ ഈ ലെവലുള്ള കമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ കമ്പിൻ്റെ നടുവശത്തായിട്ട് ഏകദേശം ഒരു ഇഞ്ച് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ആണ് Air Layering ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗം നൈഫ് വെച്ചിട്ട് ഒരു ഇഞ്ച് കനത്തിൽ മാർക്ക് ചെയ്ത് നല്ലപോലെ റൗണ്ടിൽ മാർക്ക് ചെയ്ത് ആ പീസ് അതിനുള്ളിലുള്ള തോല് ഓരോന്നോരോന്നായി കീറി കീറി എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സാധാരണ Air Layering ചെയ്യുന്നതും ഇതുമായിട്ടുള്ള സപ്പോട്ട മരത്തിൻ്റെ എയർ ലെയറിങ്ങുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇതിനൊരു വെള്ള കളറിലുള്ള ഒരു കറയുണ്ട്. അത് കീറുമ്പം ആ കറയായിരിക്കും വരുന്നത്. വെള്ള കളറിലുള്ള ഈ പാല് പോലുള്ള ഒരു കറ വരും. അപ്പോൾ അത് എടുത്ത് കളയുകയും അത് നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് തൂത്ത് കളഞ്ഞ് ആ പാല് വന്ന് ഇത് നിന്നതിന് ശേഷമാണ് നമ്മൾ എന്തെങ്കിലും ക്ലീൻ ചെയ്തിട്ട് ഈ Air Layering ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റൗണ്ട് കട്ട് ചെയ്ത പീസുകളെല്ലാം എടുത്ത് കളഞ്ഞു. ഇപ്പം അതിൻ്റെ പുറം വശത്ത് ഒരു ചെറിയ പാട പോലെ ഒരു തോടുണ്ട്. ഞാൻ മുമ്പിലത്തെ എയർ ലെയറിങ്ങിനും പറഞ്ഞിരുന്നു, ആ തോട് നല്ല പോലെ ചിരണ്ടിക്കളയണം. ഇപ്പം നമ്മൾ മരത്തേലുള്ള തോലും അതിൻ്റെ ചെറിയ ചെറിയ പാടകളെല്ലാം നല്ലപോലെ ചിരണ്ടിയെല്ലാം നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. സവാള നാലാക്കി മുറിച്ചെടുത്തിട്ട് ഇത് നല്ല പോലെ ഉരച്ചു കൊടുക്കുക. കാരണം ഇത് ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളോ കാര്യങ്ങളോ ഏതെങ്കിലും ഇത് മുള വരാൻ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ബ്ലോക്ക് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഈ സവാള. നല്ല ഒരു ആൻറ്റി ഫംഗസ് കൂടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇത് നല്ലപോലെ തേച്ച് കൊടുത്ത് ഒന്നുകൂടി നമ്മളിത് തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഒന്നും കൂടെ കുറച്ചുകൂടി കറ വരുന്നുണ്ട്. ആ കറ പോയതിന് ശേഷം ഒന്നും കൂടെ ടിഷ്യൂ വെച്ച് തൂത്തിട്ട് നമ്മളൊന്നും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സപ്പോട്ടയിൽ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഒരു കിർണി മരം എന്ന് പറയുന്ന ഒരു മരത്തിൽ ശരിക്കൊരു ഇതിൻ്റെ തോലെടുത്തിട്ട് ഒരു അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. പക്ഷേ സാധാരണയായിട്ട് ചെയ്യുന്ന അതാണ്. പക്ഷേ ഇതൊരു പരീക്ഷണമാണ്. ഇത് ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് സക്സസ് ആവുമെന്ന് നോക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നോക്കി ഒന്ന് സക്സസ് ആക്കാൻ നോക്കുക. ഇനി നമുക്ക് Air Layering ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് ചകിരിയാണ്. ചകിരി നല്ലപോലെ തിരുമി കുറച്ച് ചോറൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ ഉരച്ചുരച്ച് ചോറൊക്കെ എടുത്ത് കളഞ്ഞ് കുറച്ച് കൂടുതൽ ചകിരി എടുക്കണം. അത് ഇതുപോലെ പിച്ചി ചീന്തിയിട്ടിട്ട് നല്ലപോലെ ഉരച്ച് ചോറൊക്കെ എടുത്ത് കളഞ്ഞ് ഒരു 3 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കണം. കാരണം നിങ്ങൾക്കറിയാം, ഇങ്ങനെ കഴുകിയെടുത്തില്ലെങ്കിൽ അതിനകത്ത് ഒരു അമ്ലമുണ്ട്. ആ അമ്ലം ഇത് വേര് വരുന്നതിന് തടസ്സമായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ശരിക്കും അത് എടുത്ത് കളയുന്നത്. അപ്പോൾ നമുക്കതൊന്നെല്ലാം നല്ലപോലെ ഒന്ന് 3 പ്രാവശ്യം കഴുകി നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചകിരിയൊക്കെ നല്ലപോലെ ഉരച്ച് അതിൻ്റെ ചോറൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലപോലെ 3 പ്രാവശ്യം കഴുകി നല്ല സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് പൊടിമണ്ണാണ്. ഈ പൊടിമണ്ണ് നല്ലപോലെ കുഴച്ച് ഈ ചകിരിയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എയർ ലെയറിങ്ങിന് വേണ്ടിയിട്ട് പൊത്തി വെക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്, ഇത് വെള്ളം ഒഴിച്ചിട്ട് മണ്ണൊന്ന് നല്ലപോലെ കുഴയ്ക്കാം. ഇപ്പം മണ്ണൊക്കെ നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഴുകി വെച്ചിരിക്കുന്ന ചകിരി ഇതിൻ്റെ കൂടെ ഈ മണ്ണിൻ്റെ കൂടെ നല്ലപോലെ മണ്ണും ഈ ചകിരിയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതുകൊണ്ട് അത് മിക്സ് ആക്കാൻ എളുപ്പമുണ്ട്. ഒരുപാട് വെള്ളം കൂടിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സ് ആകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇപ്പം നല്ലപോലെ അതിലോട്ട് നല്ലപോലെ ചേർത്ത് നല്ലപോലെ തിരുമ്മി തിരുമ്മി അതിലോട്ട് മണ്ണിലോട്ട് നല്ലപോലെ പിടിപ്പിക്കുക. അപ്പോൾ ശരിക്ക് മണ്ണും ചകിരിയും കൂടെ കൂടിയിട്ട് ഒരു വെള്ളമയത്തോട് കൂടിയിട്ട് ഒരു ബോള് പോലെ വരും. ആ ഘട്ടം വരെ ശരിക്ക് നല്ലപോലെ ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി നല്ലപോലെ പിടിപ്പിച്ച് പിടിപ്പിച്ച് സെറ്റാക്കുക.
ഇനി സപ്പോട്ടയുടെ തോലെടുത്ത് കളഞ്ഞ ഭാഗത്തോട്ട് ഈ മണ്ണും ചകിരിയും കൂടെ കൂടിയിട്ട് നല്ല അമക്കി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ സെറ്റായിട്ടിരിക്കുന്നതുകൊണ്ട് നല്ലപോലെ അമക്കി ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇച്ചിരി തിക്നെസ് ആയിട്ട് വരണം. തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ തിക്കായിട്ട് കൊടുക്കുക. ഒരു ചുറ്റും കൂടെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഒന്ന് ഇങ്ങനെ അമക്കി വെച്ച് കഴിയുമ്പം ഫിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ട് ഒരു കുറച്ചും കൂടി കൂട്ടി എടുത്തിട്ട് രണ്ടാമത്തെ ലെയറും കൂടെ ഒന്ന് അമുക്കി ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെ പിടിച്ചിരുന്നതിന് ശേഷം പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് നല്ല ഒന്ന് റഫായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. കാരണം പ്ലാസ്റ്റിക് ഷീറ്റല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, എങ്കിലും അത് ഒന്ന് സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ കെട്ടുന്നത് നല്ലതായിരിക്കും. കാരണം മുകളിലോട്ടും താഴോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ചുമ്മാ മണ്ണും ചകിരിയും കൂടെ ചുറ്റി വെച്ചിരിക്കുന്നുള്ളൂ. അങ്ങനെ ഇത് പ്ലാസ്റ്റിക് ഷീറ്റ് ചുറ്റി നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ലാമിനേഷൻ ഷീറ്റ് എടുത്തിട്ട് മൊത്തം മേലെ സൈഡ് തൊട്ട് അടിവശം വരെ മൊത്തത്തിൽ കവർ ചെയ്യുക. നല്ലപോലെ കോട്ട് ചെയ്ത് ടൈറ്റാക്കി വെക്കുക. ഈ ഒരു ബോൾ പോലെ ശരിക്ക് അതിനകത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം നല്ലപോലെ സീലായിട്ട് ഒരു എയർ കിടക്കാതെ നല്ലപോലെ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ 70 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് അഴിച്ച് നോക്കുന്നത്. എന്നാൽ കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊരുപാട് സജഷൻസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.